മറ്റൊരു വാർത്ത, ലാത്വിയയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മലയാളി വിദ്യാർത്ഥിക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇടുക്കി ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോയെയാണ് കാണാതായത്. 18-ാം തീയതി മുതലാണ് ഈ വിദ്യാർത്ഥിയെ കാണാതായി. ബിനീഷ് ആന്റണി ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബിനീഷ്, മലയാളി വിദ്യാർത്ഥിയെ കാണാതായത് എങ്ങനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്ന് പറയുന്നു? തിരച്ചിലും എങ്ങനെ പുരോഗമിക്കുന്നു? വീട്ടുകാർക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
ഈ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കൊപ്പം ഈ ലാത്വിയയിലെ കായലിൽ കുളിക്കുന്നതിനിടയിലാണ് ഈ അപകടത്തിൽപ്പെട്ടത്. മറ്റ് ഈ പെട്ടെന്നുള്ള ഒരു ചുഴിയിലേക്ക് അകപ്പെടുകയായിരുന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റ് 4 സുഹൃത്തുക്കളുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഈ 4 സുഹൃത്തുക്കളും രക്ഷപ്പെട്ടു. മണിക്കൂറുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഏതായാലും ഈ ആനച്ചാൽ അറക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ ആൽബിനെയാണ് ഈ കാണാതായിരിക്കുന്നത്. ഏതായാലും പ്ലസ് ടുവിന് ശേഷം ആൽബിൻ 5 മാസങ്ങൾക്ക് മുമ്പാണ് ഈ യൂറോപ്പിലേക്ക് ഉന്നത പഠനത്തിനായി പോയത്. ഏതായാലും ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്നാണ് ഈ കുടുംബത്തിന്റെ ഒരു ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു, എന്നാലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഇന്നലെയെല്ലാം തന്നെ നടത്തിയ പരിശോധനയിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ഈ ആഴം കൂടുതലാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനാൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ രക്ഷാപ്രവർത്തകർക്കും സാധിക്കുന്നില്ല. ഏതായാലും ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് ഈ കായലിന്റെ മറ്റു സ്ഥലങ്ങളിലെല്ലാം തന്നെ പരിശോധന നടക്കുന്നുണ്ട്. ഈ ആനച്ചാലിലെ ഈ വിദ്യാർത്ഥിയുടെ പിതാവ് ഷിൻഡോ ആനച്ചാലിലെ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് LLP സ്കൂളിലെ ടീച്ചറുമാണ്. ഏതായാലും ആൽബിനെ തിരിച്ചു കിട്ടാനുള്ള ഈ കാത്തിരിപ്പിലാണ് ഈ കുടുംബം. ഏതായാലും ഇതിലെ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് ഈ കുടുംബത്തിന്റെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി MP Dean കുര്യാക്കോസും കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്നും തെരച്ചിൽ ഊർജിതമാക്കാൻ തന്നെയാണ് ലാത്വിയയിലെ രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ശരി ബിനീഷ്, ലാത്വിയയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മലയാളി വിദ്യാർത്ഥിക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇടുക്കി ആനച്ചാൽ സ്വദേശി ആൽബിൻ ഷിൻഡോയാണ് കാണാതായത്. ആൽബിൻ്റെ പിതാവിൻ്റെ സഹോദരൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. അതിലേക്ക്.
ഇന്നലെ അവിടെ ഏതോ നദിയിൽ നീന്താൻ പോയപ്പോൾ താഴ്ന്നു പോയി ഡെഡായി എന്നാണ് അവിടുന്ന് കിട്ടിയേക്കുന്ന അറിവ്. ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ടില്ല. എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട് ലാറ്റ്വിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ ഊർജിതമാക്കുവാനും എങ്ങനെയെങ്കിലും ആളെ തിരിച്ചു കിട്ടുവാനുള്ള കാര്യങ്ങൾ നടത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.